football എന്തായാലും ഉള്ളിലുണ്ട്. ഓരോ ദിവസവും ചലഞ്ച് തന്നെ. 10 വർഷം മുമ്പ് നമ്മൾ ഇത്ര എത്തുന്നൊന്നും വിചാരിച്ചിട്ടില്ല. ഇനിയിപ്പോൾ മനസ്സിലുള്ളത് ഇതിനേക്കാളും കൂടുതൽ നമുക്ക് ഇനി മുന്നോട്ട് പോകണം, എത്തണം എന്നുള്ള ഒരു ചിന്തയാണ് നമ്മുടെ മനസ്സിലുള്ളത്. ചെറുപ്പം മുതലേ ഞാൻ കണ്ടുവരുന്ന ഗെയിം ഫുട്ബോളാണ്. അതിപ്പോൾ ആരായാലും അങ്ങനെ. ഇപ്പോൾ വേറെ ഒരാൾ ജനിക്കുന്ന നാട്ടിൽ കണ്ടുവരുന്ന കളി എന്താണെന്ന് അവർ അതാണ് പിന്നെ ആവർത്തിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം ഞാൻ ചെറുപ്പത്തിൽ കണ്ടു വരുന്ന കളി ഫുട്ബോളാണ്. എൻ്റെ നാട്ടുകാർ, ക്ലബ്ബ്, ഏട്ടന്മാർ, എൻ്റെ സ്വന്തം ഏട്ടന്മാർ ക്ലബ്ബിൽ വേണ്ടിയിട്ട് കളിക്കും. ഞാൻ ഇപ്പോൾ കളിക്കുന്ന കൊൽക്കത്തൻ ക്ലബ്ബിലാണ്. അപ്പോൾ കൊൽക്കത്തയിൽ പന്ത് തട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്. കാരണം ഫുട്ബോളിൻ്റെ ഈറ്റിലെന്ന് പറയുന്ന കൊൽക്കത്ത എന്നാണ് പറയുന്നത് കേട്ടത്. അവിടെ പന്ത് തട്ടാന്ന് പറഞ്ഞാൽ നിറഞ്ഞ ഗാലറിയിൽ അത് ഈസ്റ്റ് ബംഗാളിന് വേണ്ടിയിട്ട് തട്ടാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതൊരു നമുക്കൊരു വല്ലാത്ത ഫീലിംഗാണ്. ഞാൻ Santhosh Trophy 2019-20 ആ സമയത്ത് കളിച്ചതാണ്. അപ്പോൾ ആ സമയത്ത് കോച്ച് ബിനോ ജോർജാണ് ഉണ്ടായത്. ആ സമയത്ത് മൊത്തത്തിൽ നടന്നിട്ടില്ല കളി. നമ്മൾ സൗത്ത് സോൺ ചാമ്പ്യൻസ് ആയതാണ്. അത് കഴിഞ്ഞ് മൂപ്പര് ആദ്യം Santhosh Trophy ടീം കോച്ചായി, അവർ ചാമ്പ്യൻസുമായി ഓൾ ഇന്ത്യ. അത് കഴിഞ്ഞ് പിന്നെ കോണ്ടാക്റ്റ് ഒന്നും ഉണ്ടായില്ല. അപ്പോൾ 2023, അതായത് 2 വർഷം മുമ്പ് മൂപ്പര് എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അവിടെ റിസർവ് ടീമിൽ കളിക്കാം, നീ നിൻ്റെ കഴിവ് തെളിയിച്ചാൽ നിന്നെ സീനിയർ ടീമിൽ അവിടെ സീനിയർ ടീമിൻ്റെ കോച്ച് ഇഷ്ടപ്പെട്ടാൽ ഇതാക്കുന്നു. ഞാൻ ആദ്യം കുറച്ച് മടിച്ചിരുന്നു. പിന്നെ വേറെ ക്ലബ്ബൊന്നും എനിക്കില്ല. ഞാൻ അവസാനം മുത്തൂറ്റിന് വേണ്ടിയിട്ടാണ് കളിച്ചത്. മുത്തൂറ്റിന് കളിച്ച് പിന്നെ അത് കഴിഞ്ഞ് ആ സീസൺ കഴിഞ്ഞ് പിന്നെ ക്ലബ്ബ് അന്വേഷിച്ചുണ്ടായി. അപ്പോൾ പിന്നെ ഞാൻ തീരുമാനിച്ചു പിന്നെ പോവാന്ന്. ആ ഒരു തീരുമാനമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ തീരുമാനം എന്നൊക്കെ ഇപ്പോൾ തോന്നുന്നു. ഞാൻ കൊൽക്കത്ത ലീഗിന് കുറേ ഗോൾ അടിച്ചിന്. പക്ഷേ ഈ ISLന് ഫസ്റ്റ് ഗോൾ അടിച്ചപ്പോഴുള്ള സന്തോഷം എന്ത് പറയണ്ടേ, അതൊന്നും പറയാനില്ല. എൻ്റെ വീട്ടുകാർ, നാട്ടുകാർ, TV-യിൽ കാണുമ്പോൾ ഞാനൊരു ഗോൾ അടിക്കുന്നതെന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് വേറെ തന്നെ ഫീലിംഗ്. Kerala ത്തിലേക്ക് വന്നിട്ട് kerala blasters എന്ന് പറയുന്ന ക്ലബിനെതിരെ ഗോളടിക്കുക എന്ന് പറയുന്നത്, അതും എൻ്റെ നാട്ടുകാരൊക്കെ കളി കാണാൻ വന്നിന് കുറേ ആൾക്കാർ. അവരൊക്കെ ജേഴ്സി ഊരി കുറേ വീഡിയോസ് ഞാൻ കണ്ടു. കുറേ ആൾക്കാർ ജേഴ്സി ഊരി തുള്ളി.
ഇവൻ്റെ കളി കാണാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ Kerala ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളിൻ്റെ കളി ഉണ്ടായിരുന്നു കൊച്ചിയിൽ. ഞങ്ങൾ ഫാമിലി അടക്കം പോയിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് ആടെ കളി ജയിച്ചു വന്നു. അത് ഭയങ്കര സന്തോഷമായി.
വീഴുമ്പോൾ പിന്നെ ഞാൻ കളി നോക്കലൊന്നുമില്ല, എനിക്ക് പേടിയാന്ന്. നല്ല ഓരോരുത്തർ നല്ലോണം വീഴുന്നില്ലേ, ആ വീണിട്ടാകുമ്പോല്ലാം പിന്നെ നോക്കൽ കുറവ് തന്നെ.
അതെൻ്റെ ഫസ്റ്റ് സീസണായിരുന്നു ISL. ആ സീസണിൽ എനിക്ക് ഗോൾ അടിക്കണം എന്ന് ഭയങ്കര വാശിയുണ്ടായിരുന്നു. കുറേ ചാൻസ് മിസ്സാക്കി. അവസാനം കിട്ടിയ ഇതാണ് ഞാൻ ഗോൾ ആക്കിയത്. ഗോള് ആ സമയത്തായി. അത് എത്ര മിനിറ്റ് കൊണ്ട് എത്ര സെക്കൻഡ് കൊണ്ടായിന്ന് നമുക്കറിയില്ല. കളി കഴിഞ്ഞിട്ടാണ് ഇത്ര മിനിറ്റ് സെക്കൻഡ് കൊണ്ട് ഞാൻ ഗോൾ അടിച്ചതെന്ന് പറഞ്ഞത്. പിന്നെ ആണ് ഞാൻ അറിഞ്ഞത് ഫാസ്റ്റസ്റ്റ് ഗോള് ആയെന്ന്. കുറേ സങ്കടങ്ങളും കുറേ പ്രയാസങ്ങളിലൂടെ കുറേ കടന്നു പോയിന്. ഒരു 3 വർഷം മുമ്പ് എൻ്റെ മുട്ടിന് ഇഞ്ചുറി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കുറേ ഒരു വർഷം ഒന്നര കൊല്ലം കളിക്കാൻ പറ്റാത്ത ഒരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അത് പറയാൻ പറ്റാത്ത ഒരവസ്ഥ. എന്നെ അറിയുന്ന കുറേ ആൾക്കാർക്ക് അറിയാം എന്തൊക്കെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ആ സമയത്ത് നിർത്തിപ്പോകാനല്ല, കളിക്കണം എന്നില്ല ആഗ്രഹം ഉണ്ടായി. Santhosh Trophy കളിച്ച സമയത്ത് പോലും ഞാൻ അത്ര പ്രൊഫഷണലായി ചിന്തിച്ച് തുടങ്ങിയിട്ടില്ല, പ്രൊഫഷണലായി കാര്യങ്ങൾ ചെയ്തിട്ടുമില്ല. എൻ്റെ ഒരു ഏട്ടനുണ്ട് അങ്ങോട്ട് കാലിക്കടവ് ഭാഗത്ത്. ഏട്ടൻ്റെ പരിചയത്തിൽ ഒരാളും കൂടിയുണ്ട്. പുറത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, ക്ലബ്ബുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ രീതിയിൽ പറഞ്ഞു തന്നു. അപ്പോൾ അവരൊക്കെ സപ്പോർട്ടുണ്ട്. അതേപോലെ ഇപ്പം ഞാൻ രാവിലെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആൾക്കാർ അവരൊക്കെ സപ്പോർട്ട് തന്നെ. പ്രാക്ടീസ് തുടങ്ങിയിട്ട് അത്ര 5 കൊല്ലം 6 കൊല്ലമായിട്ടായി നമ്മൾ തുടങ്ങിയിട്ട് അവിടുന്ന്.
നമ്മൾ 2017 മുതലാണ് തുടങ്ങിയത് ക്യാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം പുതുമ സ്കൂളിൽ വെച്ചിട്ട് രാവിലെ ചെയ്യാൻ തുടങ്ങി. നമ്മളൊരു 5-6 പേര് കൊടുത്തിട്ട് ജസ്റ്റ് ഇവൻക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ 2025 വരെ അത് തുടർന്ന് പോകുന്നുണ്ട്. നല്ലൊരു ടീമുണ്ടായിരുന്നു. ആ സമയത്ത് കൊറോണ വന്നിട്ട് ആ ഒരു ബ്രേക്കപ്പ് വന്നു. അത് പിന്നെ ഒരു സങ്കടം ഉണ്ടായി നല്ലോണം. പിന്നെ നാഷണൽ ഗെയിംസ് കളിക്കണമെന്നുണ്ടായി. അത് കഴിഞ്ഞിട്ട് നാഷണൽ ഗെയിംസ് വെച്ച് മെഡൽ വന്നു. Kerala ത്തിന് കുറേ വർഷത്തിന് ശേഷം വെള്ളി മെഡൽ വന്നു. കുറേ വർഷം KPL കളിച്ചിട്ട് ഇവിടെ തന്നെയായി. പിന്നെ അവസാനം ഒരു തുമ്പാണ് ബിനോ കോച്ച് വിളിച്ചിട്ട് കൊൽക്കത്തയിലേക്ക് പോയിട്ടാകുമ്പോൾ അവിടുന്ന് അവൻ്റെ കളി കണ്ടിട്ട് ഡയറക്റ്റ് ISL എത്തി.
എനിക്ക് 3 ആൺമക്കളാണ്. അപ്പോൾ അവരെ ഏട്ടന്മാരെ കൂടെ തന്നെ കളിക്കാനും പിടിക്കാനുള്ള പ്രശ്നമില്ല. അവർ രണ്ട് കളിക്കുന്നവർ രണ്ട് പ്ലെയർ തന്നെ. പഞ്ചാബ് ടീമോട് കളിച്ചിട്ടാകുമ്പോൾ കുറച്ച് അവർ കുറച്ച് റഫായിട്ടാണ് കളിച്ചതല്ല, കുറേ തള്ളലും പിള്ളലും ഉണ്ടായിരുന്നു.
കുന്നൂച്ചി പോലെയുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് തച്ചങ്ങാട് സ്കൂളിൽ പഠിച്ച് പിന്നീട് പ്ലസ് ടുവിന് പെരിയ സ്കൂളിൽ പഠിച്ച് അവിടുന്ന് പയ്യന്നൂർ കോളേജിൽ പഠിച്ച് അപ്പോഴാണ് ലൂക്ക മലപ്പുറത്തിന് വേണ്ടി കളിക്കുകയും പിന്നീട് ഗോകുലം FC-ക്ക് വേണ്ടി കളിച്ച് അവിടെ നിന്നാണ് Kerala Santhosh Trophy ടീമിന് വേണ്ടി സെലക്ഷൻ കിട്ടി കളിക്കുകയും ചെയ്യുന്നത്. അതിനുശേഷമാണ് ഈസ്റ്റ് ബംഗാളിൻ്റെ ടീമിലേക്ക് പോയി രജിസ്റ്റർ ചെയ്ത് വിഷ്ണു ഈസ്റ്റ് ബംഗാൾ ടീമിന് വേണ്ടി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
കൊൽക്കത്ത ടീം എന്ന് പറഞ്ഞാൽ ഫുട്ബോളിന് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായ ആൾക്കാരാണ് അവിടെ. ഈസ്റ്റ് ബംഗാൾ എന്ന് പറഞ്ഞാൽ അവരൊരു തലമുറ തലമുറയായി കീപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈസ്റ്റ് ബംഗാൾ, mohun bagan. അവർ ജനിക്കുമ്പോൾ തൊട്ട് മനസ്സിൽ കയറി കൂടുന്നതാണ് ഈസ്റ്റ് ബംഗാളിൽ ഫാൻസാറെ ഉള്ളിൽ. ഈസ്റ്റ് ബംഗാൾ എന്ന് പറഞ്ഞ ക്ലബ്ബ് ഭയങ്കര ഫുട്ബോളിന് വേണ്ടിയിട്ട് ഭയങ്കര സ്നേഹമുള്ളവരാണ് football. ഞാൻ മാത്രമല്ല, കുറേ മലയാളികൾ ബിനോ കോച്ച് അങ്ങോട്ട് കൊണ്ടുപോയി. കുറേ ആൾക്കാർ രക്ഷപ്പെടുകയും ചെയ്തിന്, കുറേ ആൾക്കാർ അവിടെ തന്നെ ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ ഈ ഭാഗങ്ങളിൽ പ്രൊഫഷണൽ രീതിയിൽ football കാര്യങ്ങളില്ല. ഈ Kasaragod ജില്ലയിൽ തന്നെ നോക്കിയാൽ തൃക്കരിപ്പൂർ, അതേപോലെ Kasaragod ആ ഭാഗം, ഈ നടുക്കത്തെ ഭാഗത്ത് football ചെറുപ്പം മുതലേ ഫൈവ്സ് സെവൻസ് എന്ന രീതിയിൽ മാത്രമേ ആൾക്കാർ പോവുള്ളൂ. പ്രൊഫഷണലായിട്ട് ചിന്തിക്കൂല ആരും. എന്തോ ആട്ടെ, അവർക്ക് ഇപ്പോൾ സെവൻസ് ഒരു കളിക്ക് പോയാൽ ആ പൈസ കിട്ടും. അപ്പോൾ ആ പൈസ കിട്ടുമ്പോൾ അവർ വിചാരിക്കും നല്ല രസം ഇതായി. പക്ഷെ ഒരു ഇഞ്ചുറി വന്നാലേ നമുക്ക് മനസ്സിലാവും, ആരും ഉണ്ടാവില്ല തിരിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മ ഏത് ടീമിലാണെങ്കിൽ ആ ടീം പോലും ഉണ്ടാവില്ല തിരിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട്. പ്രൊഫഷണലായിട്ട് നമ്മ ഒരു നല്ല രീതിയിൽ ക്ലബ്ബിൽ നല്ല രീതിയിൽ സൈൻ ചെയ്താൽ ഇപ്പം നമ്മൾ ഇഞ്ചുറി വന്നാലും അവർ ട്രീറ്റ് ചെയ്യും, നമുക്ക് പിന്നെ രണ്ടാമത് റിക്കവറായി പോകാനും പറ്റും. സെവൻസ് കളിക്കാം, സെവൻസ് കളിക്കണ്ടെന്നല്ല, കളിക്കണം. ഞാനും സെവൻസ് കളിച്ചിട്ട് തന്നെ ഞാനിപ്പോൾ ഇവിടെ എത്തിയത്. ഗാലറി കളിയാട്ടെ, പുറത്തുനിന്ന് വരുന്ന ഫോറിൻ പ്ലേയേഴ്സിൻ്റെ ഒന്നിച്ച് കളിക്കുമ്പോൾ നമുക്ക് ആ ഒരു ടഫ്നെസ്സും കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റും. പിന്നെ നമുക്ക് ഇലവൻസ് എല്ലാം കളിക്കുമ്പോൾ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് കളിക്കാനും പറ്റും. സെവൻസ് കളിക്കണ്ടെന്നല്ല, അത് ഓവറായിക്കൂടാ, കളിക്കാം, പക്ഷെ പ്രൊഫഷണലിസം കീപ്പ് ചെയ്യണം. ഗോള് കിട്ടുമ്പോഴേ ആൾക്കാർ നമ്മളെ ശ്രദ്ധിക്കും, അതൊന്നാമത്തെ കാര്യമാണ്. നമ്മൾ എങ്ങനെ കളിച്ചു, എത്ര കളിച്ചു, കൂടുതൽ ആൾക്കാർ അത് നോക്കൂല. നോക്കുന്നവരുണ്ട്, ഫുട്ബോളിനെ കുറിച്ച് നല്ലോണം അറിയുന്നവരത് നോക്കും. പക്ഷേ കുറേ ആൾക്കാർ ഗോൾ ആരെ അടിച്ചത്, ഇപ്പോൾ നമ്മൾ കളി കഴിഞ്ഞാലും ചോദിക്കും ആരാ ഗോൾ അടിച്ചത്, അത്രേ ഉള്ളൂ. ഗോൾ അടിച്ചവനെ വിലയുള്ളൂ.